പാരാമെഡിക്കൽ കോഴ്സിന്റെ മറവിൽ തട്ടിപ്പെന്ന പരാതി. Thrissur K S R T C bus സ്റ്റാൻഡിനു സമീപം പ്രവർത്തിക്കുന്ന മിനർവ എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതി. പഠിച്ചിറങ്ങിയ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സ്ഥാപനം തടഞ്ഞുവെച്ചതോടെ കൂട്ടം പരാതിയുമായി വിദ്യാർത്ഥികൾ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തി. സംഭവത്തിൽ സ്ഥാപനത്തിനെതിരെ പോലീസ് കേസെടുത്തു.
അൻപതിനായിരം മുതൽ ആറ് ലക്ഷം രൂപ വരെ ഫീസ് വാങ്ങിയായിരുന്നു Minerva Academic Skill and Professional Studies എന്ന പേരിൽ വിവിധ പാരാമെഡിക്കൽ കോഴ്സ് നടത്തിയിരുന്നത്. കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് സ്വകാര്യ ആശുപത്രികളിൽ തൊഴിൽ ലഭിക്കാതെ വന്നതോടെയാണ് സ്ഥാപനത്തിന് അംഗീകാരമില്ലെന്ന് മനസ്സിലാക്കിയതെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. ജോലി ലഭിക്കാതെ വന്നതോടെ പണം തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ പരാതിയുമായി രംഗത്തെത്തി.
ആറ് മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് വന്ന് ഇപ്പോൾ രണ്ടാമത്തെ ട്രെയിനിങ് ഇവർ തന്നെ തരുമെന്ന് പറഞ്ഞു. ഇവരോട് ചോദിച്ചപ്പോൾ ഇവർക്കിപ്പോൾ ഇവർ പറയും, പിന്നീട് പറയണ സെൽഫായിട്ട് ഇങ്ങ് കയറണം അങ്ങനെയാണെന്നൊക്കെ. ഇവർ ചേരാൻ നേരത്തെ ഇവർ പറഞ്ഞിരുന്നത് ഞങ്ങളതിനെല്ലാം പ്ലേസ്മെൻ്റ് ആക്കി തരും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഫീസിൻ്റെ കാര്യം പറഞ്ഞ് ഇവർ ഡെയിലി വിളിയാണ്. എല്ലാ കുട്ടികളും ഹറാസ് ചെയ്യണ ഇവർ ഇവർ ഒരു ദിവസം പല നമ്പറിൽ നിന്ന് പത്ത് പത്ത് പ്രാവശ്യമൊക്കെയാണ് ഇവർ വിളിക്കണത്. പഠിച്ചവരെ ജോലി കിട്ടണില്ല.
പഠിച്ചിറങ്ങിയവരൊക്കെ ജോലി ഇല്ലാന്നാ പറയണേ.
അവർ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവരോട് പറയണത് ഈ സർട്ടിഫിക്കറ്റ് വാല്യൂഡ് അല്ല എന്നാണ് അവർ പറയണത്.
ഇതോടെ നിലവിൽ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ സ്ഥാപനം പിടിച്ചുവെച്ചതായി വിദ്യാർത്ഥികൾ പറയുന്നു. സ്ഥാപനത്തിന്റെ അംഗീകാരം ചോദ്യം ചെയ്ത് വിദ്യാർത്ഥികൾ രംഗത്തെത്തിയതോടെ പെരിന്തൽമണ്ണയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് അടച്ചുപൂട്ടി. ഇതിനു പിന്നാലെയാണ് ഇന്ന് രാവിലെ തൃശൂരിലെ ഓഫീസിൽ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ സംഘടിച്ച് എത്തിയത്. പോലീസ് എത്തി സ്ഥാപനം പൂട്ടിയതോടെ വിദ്യാർത്ഥികൾ നേരെ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു.
പ്രാക്ടിക്കൽ പഠിക്കാനായിട്ട് ഇവിടെ ഒരു സംവിധാനവും ഇല്ല. എന്നിട്ട് ഇവർ ആ സർട്ടിഫിക്കറ്റിൽ പ്രാക്ടിക്കലിന് ഇരുന്നൂറിൽ നൂറ്റി അറുപത്തഞ്ച് ഞങ്ങൾ ഹൈ മാർക്ക് ഇട്ടിട്ടാണ് പാസ്സായിട്ടുള്ളത്. ഏത് ഹോസ്പിറ്റലിലും ചെന്നിട്ട് ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അവർ പറയണത് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്രയും മാർക്ക് മേടിച്ചിട്ടുള്ളതെന്നാണ് അവർ ചോദിക്കുന്നത്. ഇവരാണെങ്കിൽ പറയണത്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തിരിച്ചടച്ച ഫീസും കൂടെ കിട്ടണം. എന്തായാലും ഞങ്ങൾക്ക് എന്തായാലും ഇനി സർട്ടിഫിക്കറ്റ് വെച്ച് ജോലി പഠിക്കാൻ പറ്റില്ല.
അത്രയും പൈസ ഇല്ലാണ്ട് ഹോസ്റ്റൽ ഫീസ് അടക്കം കൊടുത്തിട്ട് ഞങ്ങൾ നിന്ന് പഠിച്ചത്.
സ്റ്റേഷനു മുന്നിൽ തമ്പടിച്ച വിദ്യാർത്ഥികളുമായി പോലീസ് ഇടപെട്ട് നടത്തിയ ചർച്ചയിൽ വിദ്യാർത്ഥികളെ അനുനയിപ്പിക്കുകയായിരുന്നു. സ്ഥാപനത്തിനെതിരെ വിശ്വാസവഞ്ചന, ചീറ്റിംഗ് തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. കുട്ടികളുടെ കയ്യിൽ നിന്ന് ബോണ്ടായി വാങ്ങിവെച്ച S S L C certificate അടക്കം നാളെ മടക്കി നൽകാമെന്ന് പോലീസ് ഉറപ്പു നൽകി. തുടർ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനും നിർദ്ദേശിച്ചു. ഇതേ തുടർന്ന് പരാതി നൽകിയ ശേഷമാണ് വിദ്യാർത്ഥികൾ സ്റ്റേഷനിൽ നിന്നും മടങ്ങിയത്. അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.